ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐ മേക്കപ്പിന്റെ കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോദിച്ചൊരു കാര്യമാണ്, അപ്പോൾ എങ്ങനെയാണ് ചേച്ചി കണ്ണിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്? മക്കളെ, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ പാപ്പൻ്റെ മോളാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അവളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കൂ. ഇവളിതിപ്പോൾ എൻ്റെ കൂടെ നടന്നിട്ട് ഇപ്പം ഈ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണം. ഇപ്പം മക്കളൊക്കെ അങ്ങനെയാണല്ലോ, വീഡിയോ വെക്കുക, സംസാരിക്കുക. അപ്പോൾ അതേപോലത്തെ ഒരു പരിപാടിക്ക് വന്നിരുന്നാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പം ഇരിക്കണം ഇരിക്കണം എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ചു അല്ലേ, അങ്ങനെ വന്നിരുന്നതാണ്. അപ്പം ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കണ്ണിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് എപ്പോഴും നിങ്ങൾ എന്ത് മേക്കപ്പ്, അതായത് ഐ മേക്കപ്പിന് വേണ്ടി എന്ത് പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോക്കിയിട്ട് വാങ്ങുക. എന്തെങ്കിലും ഒരു സാധനം കിട്ടിയോ അല്ലെങ്കിൽ നമുക്കൊന്നും പേര് പോലും അറിയാത്ത കൺമഷിയും ഐലൈനറൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വാങ്ങി ഉപയോഗിക്കരുത്. അത്യാവശ്യം പോപ്പുലർ ആയതും എല്ലാവരും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളിതുവരെ ഒരു ഇഷ്യൂ ഒന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോയ കാര്യങ്ങൾ, ഇഷ്യൂ ഒന്നും ഇല്ലാത്ത ഉണ്ടാവില്ല, എന്നാൽ പോലും ഇതുവരെ നല്ല രീതിയിൽ പോയ പ്രൊഡക്റ്റ് ഏതാ വെച്ചാൽ അത് വാങ്ങി ഉപയോഗിക്കാൻ നോക്കുക. ഇതെന്താണിത്? അവള് പല്ല കാണിക്കുന്നത്, ഞാൻ കണ്ണ് കാണിക്കുമ്പോൾ അവള് പല്ല കാണിക്കുന്നത്.
അങ്ങനൊന്നും വീഡിയോയിൽ പറയാൻ പറ്റില്ല.
അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ നൈറ്റ് കിടക്കാൻ ടൈം ആകുമ്പോഴേക്ക് നിങ്ങൾ എന്ത് മേക്കപ്പ് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഐഷാഡോ ആവട്ടെ, ഐലൈനർ ആവട്ടെ, കൺമഷി ആവട്ടെ, മൊത്തം റിമൂവ് ചെയ്തിട്ട് നല്ല ഫ്രഷ് ആയിട്ട് കിടക്കാൻ നോക്കുക. അതായത് ഇനിയിപ്പോൾ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ വെച്ചിട്ട് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വാസ്ലിൻ ഇല്ല, വാസ്ലിൻ വെച്ചിട്ട് റിമൂവ് ചെയ്യുക. അപ്പോൾ ഏത് രീതിയിലാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ റിമൂവ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകിയിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ പ്രൊഡക്റ്റും നമ്മളിപ്പം ഇപ്പം നമ്മൾ മീൻസ് മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്, അതുപോലെ സെറം ഇടുന്നുണ്ട്, അങ്ങനെ എന്ത് അപ്ലൈ ആണെങ്കിലും ഒന്നും കണ്ണിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യാന്നല്ലാണ്ട് ഇതിൻ്റെ മുകളിലേക്കോ കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊന്നും ആയിട്ട് അപ്ലൈ ചെയ്യാതെ നോക്കുക. അപ്പോൾ നമുക്കത് എത്ര രീതിയിൽ പറ്റണം, നമ്മളെ കണ്ണിൻ്റെ ആ ഭാഗത്തുള്ള സ്കിന്നിന് പറ്റണം എന്നില്ല. ഇവളെ കൊണ്ട് സത്യം പറഞ്ഞാൽ അടങ്ങിക്ക്. അപ്പം അങ്ങനെ ആ കാര്യം ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ഒരു ഫ്രീ ടൈം ഉണ്ടാവില്ല, നമ്മളില്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ സ്ലൈസ് ആയിട്ട്, പിന്നെ കക്കിരിയൊക്കെ സ്ലൈസ് ആയിട്ട് നമ്മളെ കണ്ണിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അത് നല്ലതാണ്. നമുക്ക് ഈ ഭാഗത്തുള്ളൊരു ഈ ബ്ലാക്ക് സർക്കിളൊക്കെ വരുന്നതിനും പിന്നെ ഈ ഉറക്കം ക്ഷീണങ്ങളൊക്കെ കാര്യം നമുക്ക് വല്ലാതെ കണ്ണിനെ എഫക്റ്റ് ചെയ്യും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ് കേട്ടോ. അപ്പം അത് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് കഴിയുന്നതും വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള കണ്ണിന് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഐലൈനറൊക്കെ ആണെങ്കിൽ വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ നോക്കുക, അത് ഏറ്റവും ബെറ്റർ ആണ്. പിന്നെ നിങ്ങൾക്ക് ഫുഡ് ആയിട്ട് കഴിക്കാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ എ ആൻഡ് സി ഉള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. അതായത് ചീര, നമ്മളെ പേരക്ക, പേരക്കയിലൊക്കെ വിറ്റാമിൻ സി നല്ലോണം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുക വെച്ചാൽ പപ്പായ, അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അതിലേക്ക് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക ഫുഡിലേക്ക്. ഫുൾ ടൈം കഴിക്കണം എന്നല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നിങ്ങൾ കഴിക്കാൻ നോക്കുക, ഏറ്റവും നല്ലതാണ് കണ്ണിൻ്റെ കാര്യത്തിലേക്ക്. പിന്നെ ഇതാണ് മക്കളെ കൂട്ടി ഇരുന്നിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുമ്പോഴേക്കൊരു വഴിക്കാവും ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു കണ്ണിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി, പിന്നെ നിങ്ങൾ ലെൻസൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് ലെൻസ് ഉപയോഗിച്ചതിന് ശേഷം നല്ല രീതിയിൽ വാഷ് ചെയ്യുക. പിന്നെ നിങ്ങൾ കണ്ണിന്റെ ഇതിനായിട്ട് എടുക്കുന്ന പ്രൊഡക്റ്റ് നല്ല വൃത്തിയിൽ നല്ല ഹൈജീൻ ആയിട്ട് കൊണ്ടുനടക്കുക. നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പൊടി കാര്യങ്ങളോടെ ആയിരിക്കും നമ്മളത് കണ്ണിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. അത് ഫുൾ ടൈം ഓപ്പൺ ചെയ്ത് വെക്കുക. അതൊക്കെ നമുക്ക് നോർമലായിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കണ്ണിനെ നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ കഴിയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.